ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ അടിപൊളിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു പുതിയ വീടാട്ടോ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. മലപ്പുറം ജില്ലയിലെ കോട്ടക്കലിലാണ് ഈ ഒരു വീട് വരുന്നത്. ഈ ഒരു വീടിൻ്റെ ഗേറ്റ് വരുന്നത് GI പൈപ്പിൽ ഗ്രാൻഡ് വുഡ് കോമ്പിനേഷനിലാണ് ചെയ്തിട്ടുള്ളത്. മനോഹരമായിട്ടാണ് ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയറും ഇൻറ്റീരിയറും ഇവിടെ ചെയ്തിട്ടുള്ളത്. വീടിനോട് മാച്ചായിട്ടുള്ള കോമ്പൗണ്ട് വാളാണ് ഈ ഒരു വീടിന് നൽകിയിട്ടുള്ളത്. 2950 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിട്ടുള്ള ഈ ഒരു വീട് ഷാജി ഷഫ്ന ദമ്പതികളുടേതാണ്. വീടിൻ്റെ എക്സ്റ്റീരിയർ ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഓരോ വാളും അതിമനോഹരമായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ടെക്സ്ചർ പെയിൻറ്റും അതുപോലെ ക്ലാഡിംഗ് സ്റ്റോണും നൽകിയിട്ടാണ് വീടിൻ്റെ വാളൊക്കെ ഇവിടെ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. സ്ലോപ്പ് റൂഫും ഫ്ലാറ്റ് റൂഫും നൽകി അടിപൊളിയായിട്ടാട്ടോ വീടിൻ്റെ എക്സ്റ്റീരിയറുടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഗ്രാൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് വീടിന് പെയിൻറ്റ് നൽകിയിട്ടുള്ളത്. വീടിന് ഫ്രണ്ടിലായിട്ട് അത്യാവശ്യം മുറ്റം നൽകിയിട്ടുണ്ട്. നാച്ചുറൽ സ്റ്റോണിലാണ് ലാൻഡ്സ്കേപ്പ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അതുപോലെ ചുറ്റിലുമായിട്ട് ഗാർഡനും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വീടിന് ഫ്രണ്ടിലായിട്ട് വരുന്ന ഷോവാളിൻ്റെ ആ ഒരു ഭാഗത്തായിട്ടും ചെടി വെക്കാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ കോമ്പൗണ്ട് വാളിന് മുകളിലായിട്ടും GI പൈപ്പിൽ വുഡ് കളറിലുള്ള ഒരു ഡിസൈനും കൂടെ കൊടുത്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് കാർ പോർച്ച് വരുന്നത്. വീടിന് ചുറ്റുമായിട്ട് LED ലൈറ്റ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ സ്പോട്ട് ലൈറ്റും നൽകിയിട്ടുണ്ട്. നൈറ്റ് വ്യൂ അടിപൊളിയായിട്ടോ ഈ ഒരു വീട് കാണാൻ. 2950 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിട്ടുള്ള ഈ ഒരു വീട് പണി കഴിപ്പിച്ചിട്ടുള്ളത് 85 ലക്ഷം രൂപയ്ക്കാണ്. ഓപ്പൺ സിറ്റ് ഔട്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ സീലിംഗ് സിമ്പിളായിട്ടാട്ടോ ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഭാഗത്തായിട്ട് രണ്ട് സ്റ്റെപ്പാണ് നൽകിയിട്ടുള്ളത്. ഫസ്റ്റ് വരുന്ന ആ ഒരു സ്റ്റെപ്പിലായിട്ട് ഒരു പ്ലാന്റ് ബോക്സ് നൽകിയിട്ടുണ്ട്. ഇരിക്കാനായിട്ടുള്ള ചെയറും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒരു സൈഡിലായിട്ട് ഇരിക്കാനായിട്ട് സ്റ്റോറേജ് യൂണിറ്റോട് കൂടിയിട്ടുള്ള ഒരു സീറ്റിംഗ് ആണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. കാർപോർച്ചിൻ്റെ ആ ഒരു വാള് ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു സർക്കിൾ ഷേപ്പിലുള്ള ഒരു ഡിസൈനും കൂടെ അവിടെ കൊടുത്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന സ്റ്റെപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആട്ടോ വിരിച്ചിട്ടുള്ളത്. അതുപോലെ ലാൻഡ്സ്കേപ്പിലായിട്ട് വരുന്ന ഭാഗത്തെല്ലാം നാച്ചുറൽ ഗ്രാസ് ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിലായിട്ട് ഒരു വോളിൽ ക്ലാഡിംഗ് സ്റ്റോൺ ആണ് നൽകിയിട്ടുള്ളത്. മറ്റുള്ള ഭാഗത്ത് ടെക്സ്ചർ പെയിൻറ്റുമാണ് കൊടുത്തിട്ടുള്ളത്. സിമ്പിളായി രണ്ട് ഡോറായിട്ടാണ് മെയിൻ ഡോർ നൽകിയിട്ടുള്ളത്. ഡോറിനോട് ചേർന്ന് ഒരു വിൻഡോയും കൂടെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്പേസ് നൽകിയിട്ടാണ് ഈ ഒരു സിറ്റ് ഔട്ട് ഇവിടെ ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ നിന്നും ഫ്രണ്ടിലേക്കുള്ള വ്യൂ ആട്ടോ ഇത്.
ഫ്രണ്ടിലായിട്ട് ഈന്തപ്പനകളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. സിറ്റ് ഔട്ടിൽ നിന്നും എവിടെയായിട്ടാണ് മെയിൻ ഡോർ വരുന്നത്. മെയിൻ ഡോർ കഴിഞ്ഞ് നമ്മൾ നേരെ എത്തുന്നത് ഫോയറിലോട്ടാണ്. മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂ ആട്ടോ നമുക്ക് കാണുന്നത്. ഫോയറിലായിട്ട് വുഡ് പാനലിംഗ് ചെയ്തിട്ടുള്ള ആ ഒരു ഭാഗത്തായിട്ട് മുകളിലായിട്ട് അറബിക് കാലിഗ്രഫി നൽകിയിട്ടുണ്ട്. ഫോയറിൽ നിന്നായിട്ടാണ് ഡൈനിങ് ഹാളിലേക്കും ലിവിംഗ് റൂമിലോട്ടുള്ള എൻട്രൻസ് വരുന്നത്. മെയിൻ ഡോർ ക്ലോസ് ചെയ്തിട്ടുള്ള ആ ഒരു ഭാഗമാട്ടോ ഇത്. വിൻഡോക്കെല്ലാം റോമൻ ബ്ലിൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഫോയറിലായിട്ട് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ എൽ ഷേപ്പിലായിട്ടാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. സീലിംഗിലായിട്ട് സ്പോട്ട് ലൈറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഫോയറിൽ നിന്നായിട്ടാണ് നമ്മൾ ലിവിംഗ് റൂമിലോട്ട് എത്തുന്നത്. ലിവിംഗ് റൂമിലോട്ട് കിടക്കുന്ന ആ ഒരു എൻട്രൻസിലായിട്ട് വുഡ് പാനലിംഗ് ചെയ്തിട്ടുണ്ട്. വളരെയധികം ഭംഗിയായിട്ടാട്ടോ ഈ ഒരു ലിവിംഗ് റൂം ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ലിവിംഗ് റൂമിൽ ഒരുക്കിയിട്ടുള്ള സോഫ സെറ്റ്, അതുപോലെ വാള്, സീലിംഗ് അടിപൊളിയായിട്ടാട്ടോ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ലിവിംഗ് റൂമിൻ്റെ ഒരു ഭാഗത്തായിട്ട് ഡബിൾ ഹൈറ്റിലാണ് വരുന്നത്. അവിടെയായിട്ട് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. ഭംഗിയായിട്ടുള്ള ഒരു ഹാങ്ങിങ് ലൈറ്റും കൂടെ അവിടെ നൽകിയിട്ടുണ്ട്. അതുപോലെ നല്ല വെളിച്ചം കിട്ടുന്നതിന് വേണ്ടിയിട്ട് മുകളിലായിട്ട് വിൻഡോയും കൂടെ കൊടുത്തിട്ടുണ്ട്. ഗോൾഡൻ ഗ്രേ കോമ്പിനേഷനിലാട്ടോ സോഫ സെറ്റ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ആ ഒരു ഷെയ്ഡിൽ തന്നെയാണ് സോഫ സെറ്റിയുടെ ബാക്ക് സൈഡിൽ വരുന്ന ആ ഒരു വോളും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സോഫയ്ക്ക് ഫ്രണ്ടിലായിട്ട് ഒരു ടീ ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ലിവിംഗ് റൂമിൽ തന്നെയാണ് TV unit നൽകിയിട്ടുള്ളത്. വുഡ് ഗ്രേ ഇടയിലായിട്ട് ഒരു ഗോൾഡൻ ലൈനും കൂടെ നൽകിയിട്ടാണ് ഈ ഒരു TV യൂണിറ്റിൻ്റെ ഭാഗം ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. താഴെ ഷെൽഫോട് കൂടിയിട്ടാണ് ഈ ഒരു TV unit ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ലിവിംഗ് റൂം കഴിഞ്ഞ് നമ്മൾ ഫോയറിലോട്ട് തന്നെയാണ് എത്തുന്നത്. ഫ്ലോറിലൊക്കെ ആയിട്ട് മാർബിളാട്ടോ വിരിച്ചിട്ടുള്ളത്. ഫോയറിൽ നിന്നായിട്ട് മറ്റൊരു ഡോറും കൂടെ വരുന്നുണ്ട്. അവിടെയായിട്ട് ഒരു ഓഫീസ് ഏരിയയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. വുഡിലാണ് ഈ ഒരു ഡോറൊക്കെ ഇവിടെ നൽകിയിട്ടുള്ളത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് ഒരു ചെറിയ സ്പേസിലായിട്ടാണ് ഈ ഒരു ഓഫീസ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു ടേബിളും ചെയറും ഇവിടെയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒരു ഭാഗത്തായിട്ട് സ്റ്റോറേജ് യൂണിറ്റോട് കൂടിയിട്ടുള്ള ഒരു ഷെൽഫും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. gyplsum വർക്കിൽ വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ സീലിങ്ങും ചെയ്തിട്ടുണ്ട്. ഒരു ഗ്രേ വുഡ് ഗോൾഡ് ഈ ഒരു കോമ്പിനേഷൻ തന്നെയാട്ടോ ഈ ഒരു റൂമിലും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വോളിലായിട്ട് ഗോൾഡൻ കളറിലുള്ള വോൾ ഡെക്കോസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഓഫീസ് ഏരിയയിൽ നിന്ന് നമ്മൾ ഫോയറിലോട്ട് തന്നെയാണ് എത്തുന്നത്. ഫോയറിൽ നിന്നും ഇവിടെയായിട്ടാണ് ഡൈനിങ് ഹാൾ വരുന്നത്. ഈ ഒരു വീട് ഇത്രയും മനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ളത് ക്ലാഡ് ഡിസൈൻ സ്റ്റുഡിയോ തിരൂരാണ്. അപ്പോൾ അവരുടെ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് അവരെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
ഫോയറിൽ നിന്നും ഡൈനിങ് ഹാളിലേക്ക് കടക്കുന്ന ഭാഗത്തായിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. അതുപോലെ ഇവിടെയായിട്ടൊരു വാളിൽ പർഗോള നൽകിയിട്ടുണ്ട്. ആ ഒരു പർഗോളക്ക് വുഡിൻ്റെ ഫ്രെയിമും കൂടെ കൊടുത്തിട്ടുണ്ട്. 2060 സ്ക്വയർ ഫീറ്റാണ് ഈ ഒരു വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോർ മാത്രം വരുന്നത്. വിശാലമായി ഒരുക്കിയിട്ടുള്ള ഈ ഒരു ഡൈനിങ് ഹാളിലായിട്ട് 8 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ടേബിളും ചെയറുമാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. മിൽക്കി വൈറ്റ് ഗ്ലാസ് ആണ് ടേബിൾ ടോപ്പിൽ നൽകിയിട്ടുള്ളത്. ടേബിളിൻ്റെ ഒരു സൈഡിലായിട്ട് വരുന്ന ആ ഒരു വോളിലായിട്ട് ലെങ്ത്തിലായിട്ട് വിൻഡോ ആണ് കൊടുത്തിട്ടുള്ളത്. ആ ഒരു വിൻഡോക്ക് കേർട്ടനും സെറ്റ് ചെയ്തിട്ടുണ്ട്. സീലിംഗ് LED ലൈറ്റ്സും അതുപോലെ വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനും കൂടെ ആയപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. veneer ഷീറ്റിലാട്ടോ gyplsum വർക്കിൽ വരുന്ന ഈ ഒരു സീലിംഗ് ചെയ്തിട്ടുള്ളത്. ടേബിളിൻ്റെ ഈ ഒരു സൈഡിലായിട്ട് വരുന്ന വോളിലായിട്ട് ഗ്രേ കളറിലുള്ള ടെക്സ്ചർ പെയിൻ്റാണ് നൽകിയിട്ടുള്ളത്. ആ ഒരു ഗോൾഡൻ കളറിലുള്ള വാൾ ഡെക്കേഴ്സും കൂടെ കൊടുക്കുമ്പോഴാട്ടോ ആ ഒരു വോള് ശരിക്കും അടിപൊളിയാക്കുന്നത്. ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് സ്റ്റഡി ഏരിയ വരുന്നത്. ആ ഒരു ഭാഗത്തായിട്ടും വുഡ് പാനലിങ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒത്തിരി പേര് കമൻറ്റിൽ ചോദിക്കാറുള്ളതാണ് ഇൻറ്റീരിയറിന് എത്രയായി എന്നുള്ളത്. അപ്പോൾ 14 ലക്ഷം രൂപയാണ് ഈ ഒരു വീട് മുഴുവനായിട്ടും ഇൻറ്റീരിയർ ചെയ്യാൻ ആവശ്യം വന്നിട്ടുള്ളത്. ഫ്ലോറിൽ മുഴുവനായിട്ടും ഗ്രാൻഡ് വൈറ്റ് കോമ്പിനേഷനിലുള്ള മാർബിളാട്ടോ വിരിച്ചിട്ടുള്ളത്. സ്റ്റഡി ഏരിയയുടെ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു സോഫ സെറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇവിടെയായിട്ടാണ് സ്റ്റഡി ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു സ്റ്റഡി ഏരിയ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. താഴെയായിട്ട് സ്റ്റോറേജ് യൂണിറ്റും നൽകിയിട്ടുണ്ട്. മൾട്ടിവുഡിലെ മൈക്കൊട്ടിച്ചിട്ടാട്ടോ ഈ ഒരു സ്റ്റഡി ഏരിയ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. gyplsum വർക്കിൽ സിമ്പിളായിട്ടാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. സ്റ്റഡി ഏരിയയുടെ ഈ ഒരു ഭാഗത്ത് വരുന്ന വിൻഡോക്ക് റോമൻ ബ്ലിൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെയൊക്കെ ആയിട്ട് ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെ ഫുൾ വ്യൂ നമുക്ക് ഈ ഒരു സ്റ്റഡി ഏരിയയിൽ നിന്ന് കാണാം കേട്ടോ. ഡൈനിങ് ഹാളിൽ നിന്നായിട്ടോ കിച്ചണിലോട്ടുള്ള ഡോറ് വരുന്നത്. kitchen നമുക്ക് വഴിയെ പരിചയപ്പെടാം. ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ട് സെപ്പറേറ്റ് ആയിട്ടാണ് വാഷ് ബേസിൻ്റെ ഏരിയ നൽകിയിട്ടുള്ളത്. വാഷ് ബേസിനുള്ള ആ ഒരു എൻട്രൻസിലായിട്ടും വുഡ് പാനലിങ് ചെയ്തിട്ടുണ്ട്. താഴെ ഷെൽഫ് നൽകി കൗണ്ടർ ടോപ്പിലായിട്ട് ഫുൾ ബോഡി ടൈല് നൽകിയിട്ടാണ് ഈ ഒരു വാഷ് ബേസിൻ്റെ ഏരിയ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. മിററിന് ബാക്ക് സൈഡിലായിട്ട് വരുന്ന വോളിൽ ടെക്സ്ചർ പെയിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഫോയർ കഴിഞ്ഞ് വരുന്ന ഭാഗത്തുള്ള പർഗോളയാട്ടോ ഈ ഒരു വാഷ് ബേസിൻ്റെ ഏരിയയിൽ വരുന്നത്. വാഷ് ബേസിൻ്റെ ആ ഒരു ഏരിയയിൽ നിന്നും ഒരു കോമൺ ബാത്റൂം നൽകിയിട്ടുണ്ട്.
FRP ഡോറാണ് ഈ ഒരു ബാത്റൂമിന് നൽകിയിട്ടുള്ളത്. ബാത്റൂം ഓപ്പൺ ചെയ്ത് ബാത്റൂമിലായിട്ട് രണ്ട് പാർട്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. ഫസ്റ്റ് വരുന്ന ഭാഗം വുളു അബ്ലൂഷനായിട്ടാണ് ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് ആണ് ബാത്റൂമായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്. മാറ്റ് ഫിനിഷ് ടൈലും ഗ്ലോസി ടൈലും ആണ് ബാത്റൂമിൽ വിരിച്ചിട്ടുള്ളത്. ഗ്രേ കളറിലായിട്ട് വരുന്ന പ്രിന്റഡ് ടൈലും അതുപോലെ ഫ്ലോറിലായിട്ട് മാറ്റ് ഫിനിഷ് ടൈലുമാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ബാത്റൂം കഴിഞ്ഞ് വാഷ് ബേസിൻ്റെ ഏരിയയിൽ നിന്ന് നമ്മൾ ഡൈനിങ് ഹാളിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. ഡൈനിങ് ഹാളിൽ നിന്നും ഫോയർ കഴിഞ്ഞ് വരുന്ന ഈ ഒരു ഭാഗത്തായിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലായിട്ട് രണ്ട് ബെഡ്റൂമും മുകളിലായിട്ടും രണ്ട് ബെഡ്റൂം, അങ്ങനെയാണ് ഈ ഒരു വീട് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വീട് മുഴുവനായിട്ടും വരുന്നത് 2950 സ്ക്വയർ ഫീറ്റാണ്. അതുപോലെ താഴെ മാത്രമായിട്ട് 2060 സ്ക്വയർ ഫീറ്റാണ് വരുന്നത്. സ്റ്റെയർ കേസ് കഴിഞ്ഞ് താഴെയായിട്ട് ഒരു സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. അതുപോലെ സ്റ്റെയർ കേസിന് താഴെയായിട്ടാണ് ഇൻവെർട്ടറൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ബോക്സും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സ്റ്റഡി ഏരിയയിൽ നിന്നും കണക്ട് ചെയ്ത് വരുന്ന ആ ഒരു ഭാഗമാട്ടോ ഇത്. ഇവിടെയായിട്ടാണ് രണ്ട് ബെഡ്റൂമും വരുന്നത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് അടിപൊളിയായിട്ടോ ഈ ഒരു ബെഡ്റൂം ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഓരോ ബെഡ്റൂമും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഗ്രേ വുഡ് വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് ബെഡ്റൂം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കോട്ടിൻ്റെ ഡിസൈനിനോട് മാച്ചായിട്ടാണ് ഈ ഒരു സീലിംഗും ഇവിടെ ചെയ്തിട്ടുള്ളത്. കോട്ടിന് ഒരു സൈഡിലായിട്ട് വിൻഡോ വരുന്നുണ്ട്, ഒരു സൈഡിലായിട്ടാണ് മിറർ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ കോട്ടിന് രണ്ട് സൈഡിലുമായിട്ട് സൈഡ് ടേബിളും നൽകിയിട്ടുണ്ട്. വിൻഡോക്കെല്ലാം വുഡിൻ്റെ ഫ്രെയിം നൽകിയിട്ടുണ്ട്. ഈ ഒരു സൈഡ് ടേബിളിനോട് തൊട്ടടുത്തായിട്ട് ഒരു ചെയറും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വീട്ടിലെ ഓരോ ബെഡ്റൂമും വളരെ ഭംഗിയായിട്ടാട്ടോ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കോട്ടിന് ഫ്രണ്ടിലായിട്ടാണ് വാർഡ്രോബ് വരുന്നത്. കോട്ടിനോട് ചേർന്ന് ഒരു ടേബിളും ചെയറും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ മൾട്ടിവുഡിൽ മൈക്ക് ഒട്ടിച്ചിട്ടാണ് ഈ ഒരു വാർഡ്രോബ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വാർഡ്രോബിൻ്റെ ഒരു ഭാഗത്തായിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൂടെ നൽകിയിട്ടുണ്ട്. കോട്ടിൻ്റെ ഈ ഒരു സൈഡിലായിട്ടാണ് ബാത്റൂം വരുന്നത്. ഈ ഒരു ബാത്റൂമിലായിട്ടും പ്ലെയിൻ കളറിലായിട്ട് ഫ്ലോറിലും വോളിലായിട്ട് പ്രിൻ്റഡ് ടൈലുമാണ് വിരിച്ചിട്ടുള്ളത്. ഒരു കോർണറിലായിട്ട് ബേസിനും മിററും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബാത്റൂം കഴിഞ്ഞ് ബെഡ്റൂമിൽ നിന്ന് നേരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. ബെഡ്റൂമിനെല്ലാം സിമ്പിളായിട്ടുള്ള ഡിസൈനോട് കൂടിയിട്ടുള്ള ഡോറാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് ഗ്രേ വുഡ് വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിൽ തന്നെയാണ് ഈ ഒരു ബെഡ്റൂമും ഒരുക്കിയിട്ടുള്ളത്. ആ ഒരു ഗോൾഡൻ കളറിലുള്ള ലൈൻസും കൂടെ ഈ ഒരു ബെഡ്റൂമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സീലിംഗ് gyplsum വർക്കിൽ സർക്കിൾ ഷേപ്പിലാണ് ചെയ്തിട്ടുള്ളത്. പ്രൊഫൈൽ ലൈറ്റ്സും LED ലൈറ്റ്സും ഹാങ്ങിങ് ലൈറ്റ്സും കൊടുത്ത് സീലിംഗും തന്നെ മനോഹരമാക്കിയിട്ടുണ്ട്.
കോട്ടിന് ബാക്ക് സൈഡിലായിട്ട് വരുന്ന ആ ഒരു വോളിലായിട്ടാണ് ഗോൾഡൻ കളറിലുള്ള ആ ഒരു ലൈൻസ് ഹൈലൈറ്റ് ചെയ്യുന്നത്. കോട്ടിന് ഒരു സൈഡിലായിട്ടാണ് മിറർ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് ഒരു ബേ വിൻഡോ നൽകിയിട്ടുണ്ട്. ഈ ഒരു വാർഡ്രോബ് കൺസീൽഡ് വാർഡ്രോബായിട്ടാണ് ചെയ്തിട്ടുള്ളത്. കോട്ടിന് ഒരു സൈഡിലായിട്ട് സൈഡ് ടേബിൾ നൽകിയിട്ടുണ്ട്. സൈഡ് ടേബിളിന് തൊട്ടടുത്തായിട്ട് ചെയറും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കോട്ടിൻ്റെ ഈ ഒരു സൈഡിലായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. അത്യാവശ്യം നല്ല സ്പേസ് നൽകിയിട്ടാട്ടോ ഓരോ ബാത്റൂമും ഇവിടെ ചെയ്തിട്ടുള്ളത്. ഗ്ലോസി ടൈലാണ് വോളിലൊക്കെ വിരിച്ചിട്ടുള്ളത്. ഈ ഒരു കോർണറിലായിട്ട് വേസിനും മിററും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് നമ്മൾ നേരെ സ്റ്റെയർ കേസിൻ്റെ ആ ഒരു സൈഡിലോട്ടാണ് എത്തുന്നത്. ഇപ്പം നമ്മൾ ഗ്രൗണ്ട് ഫ്ലോർ മുഴുവനായിട്ടും പരിചയപ്പെട്ടു. കിച്ചണും കൂടെ പരിചയപ്പെടാനുണ്ട്. kitchen നമുക്ക് വഴിയെ പരിചയപ്പെടാം കേട്ടോ. ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ ഹാൻഡ് റെയിൽ നൽകിയിട്ടുള്ളത് വുഡൻ ഗ്ലാസ് കോമ്പിനേഷനിലാണ്. സ്റ്റെയർ കേസിൻ്റെ സ്റ്റെപ്പിൽ മുഴുവനായിട്ടും മാർബിൾ തന്നെയാണ് വിരിച്ചു കൊടുത്തിട്ടുള്ളത്. സ്റ്റെയർ കേസിൻ്റെ ആ ഒരു ഡബിൾ ഹൈറ്റിലായിട്ട് വരുന്ന ഭാഗത്ത് ഹാങ്ങിങ് ലൈറ്റ്സ് ആണ് നൽകിയിട്ടുള്ളത്. ഇവിടെയായിട്ട് ഇൻഡോർ പ്ലാന്റ്സും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റെയർ കേസ് കഴിഞ്ഞ് മുകളിലായിട്ട് ചെറിയൊരു ഹാളാട്ടോ നൽകിയിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലോറിൽ നിന്നും ലിവിംഗ് റൂമിൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് വുഡൻ ഗ്ലാസ് കോമ്പിനേഷനിൽ തന്നെയാണ് ഹാൻഡ് റെയിൽ നൽകിയിട്ടുള്ളത്. ഈ ഒരു ലിവിംഗ് റൂമിൻ്റെ ഭാഗത്തോട്ടുള്ള ഭംഗിയായിട്ടുള്ള വ്യൂ ആട്ടോ ഈ കാണുന്നത്. ഫസ്റ്റ് ഫ്ലോർ മാത്രം വരുന്നത് 890 സ്ക്വയർ ഫീറ്റ് ആണ്. ഫസ്റ്റ് ഫ്ലോറിൽ നിന്നായിട്ടും സ്റ്റെയർ കേസ് കഴിഞ്ഞ് ഇവിടെയായിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്. മുകളിലായിട്ടും ഫ്ലോറിൽ മാർബിൾ തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. മുകളിലായിട്ടും ബെഡ്റൂം ഡോറെല്ലാം സെയിം ഡിസൈനിലുള്ള ഡോറ് തന്നെയാണ് നൽകിയിട്ടുള്ളത്. ഓരോ ബെഡ്റൂമും വളരെ വ്യത്യസ്തമായി അടിപൊളിയായിട്ടാട്ടോ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീട് ഇത്രയും മനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ള ക്ലാഡ് ഡിസൈൻ സ്റ്റുഡിയോ തിരൂർ, അവരുടെ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കവരെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇവിടെയായിട്ടും സീലിംഗ് ഒരു സർക്കിൾ ഷേപ്പിലൊക്കെ ആയിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം വുഡ് ഗ്രേ ചിക്കു ഈ ഒരു കോമ്പിനേഷനിലാട്ടോ ഒരുക്കിയിട്ടുള്ളത്. കൺസീൽഡ് വാർഡ്രോബാണ് ഈ ഒരു ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. കോട്ടിന് ഒരു സൈഡിലായിട്ട് സൈഡ് ടേബിൾ നൽകിയിട്ടുണ്ട്. ആ ഒരു സൈഡ് ടേബിളിൻ്റെ ഭാഗത്ത് തന്നെയായിട്ടാണ് മിററും നൽകിയിട്ടുള്ളത്. ഇത്രയും ഭംഗിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഓരോ ബെഡ്റൂമും എങ്ങനെയാണെന്ന് നിങ്ങൾ കമൻറ്റിൽ പറയാം കേട്ടോ. കോട്ടിൻ്റെ ഈ ഒരു സൈഡിലായിട്ടാണ് ബാത്റൂം വരുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിൽ വരുന്ന ഒരു ബാത്റൂമിൻ്റെ സെയിം ഡിസൈനിലുള്ള ടൈല് തന്നെയാണ് ഈ ഒരു ബാത്റൂമിലും വിരിച്ചിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് ഗ്രേ കളറിലുള്ള ടൈലാട്ടോ വിരിച്ചിട്ടുള്ളത്.
ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് നമ്മൾ സ്റ്റെയർ കേസിൻ്റെ ആ ഒരു സൈഡിലോട്ടാണ് എത്തുന്നത്. സ്റ്റെയർ കേസിന് നേരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് അടിപൊളിയായിട്ട് തന്നെ കേട്ടോ ഈ ഒരു ബെഡ്റൂം ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. സിമ്പിളായിട്ട് സീലിംഗ് ചെയ്ത് സിമ്പിളായിട്ട് വാളൊക്കെ ഡിസൈൻ ചെയ്തിട്ടാണ് ഈ ഒരു ബെഡ്റൂം ഇവിടെ നൽകിയിട്ടുള്ളത്. കോട്ടിന് ഒരു സൈഡിലായിട്ട് സൈഡ് ടേബിൾ നൽകിയിട്ടുണ്ട്. കോട്ടിൻ്റെ ബാക്ക് സൈഡിലായിട്ട് വരുന്ന വാളിലായിട്ട് പെയിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. ഡോറ് വരെ വരുന്ന ഭാഗത്തായിട്ട് വുഡ് പാനലിംഗ് ചെയ്തിട്ടുണ്ട്. ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ഈ ഒരു ഭാഗത്തായിട്ടാണ് വാർഡ്രോബ് വരുന്നത്. ഈ ഒരു ബെഡ്റൂമിലും കൺസീൽഡ് വാർഡ്രോബാണ് വരുന്നത്. വാർഡ്രോബിനോട് ചേർന്നാണ് മിറർ നൽകിയിട്ടുള്ളത്. ഈ ഒരു വാർഡ്രോബിന് തൊട്ടടുത്തായിട്ടോ അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. FRP ഡോറാണ് ബാത്റൂമിനെല്ലാം നൽകിയിട്ടുള്ളത്. താഴെ കോമൺ ബാത്റൂമിൽ വിരിച്ചിട്ടുള്ള സെയിം ഡിസൈനിലുള്ള ടൈല് തന്നെയാണ് ഈ ഒരു ബാത്റൂമിലും വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ നിന്നും പുറത്തേക്കൊരു ഡോറ് നൽകിയിട്ടുണ്ട്. അവിടെയായിട്ടാണ് ബാൽക്കണി വരുന്നത്. വീടിന് ഫ്രണ്ടിലായിട്ട് സ്ലോപ്പ് റൂഫായിട്ട് വരുന്ന ഭാഗമാട്ടോ ഇത്. അവിടെയായിട്ട് സിമ്പിളായിട്ടാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. കോട്ടിന് ഫ്രണ്ടിലായിട്ടാണ് പുറത്തേക്കുള്ള ഈ ഒരു ഡോറ് വന്നിട്ടുള്ളത്. താഴെ വരുന്ന കാർ പോർച്ചിനോട് മാച്ചായിട്ട് ഇവിടെയായിട്ടും ഒരു സർക്കിൾ ഷേപ്പിലുള്ള ഡിസൈൻ നൽകിയിട്ടുണ്ട്. ബാൽക്കണിയിലായിട്ട് വുഡൻ ഗ്ലാസ് കോമ്പിനേഷനിലുള്ള ഒരു ഹാൻഡ് റെയിൽ നൽകിയിട്ടുണ്ട്. ഈ ഒരു ഹാൻഡ് റെയിൽ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് അവിടെയായിട്ട് സ്റ്റെപ്പ് നൽകിയിട്ടുണ്ട് ഓപ്പൺ ടെറസിലേക്ക്. ഓപ്പൺ ടെറസിലായിട്ട് GI പൈപ്പിലുള്ള ഇതുപോലെ എൽ ഷേപ്പിലുള്ള ഒരു ഡിസൈനും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഓപ്പൺ ടെറസിലായിട്ടും ഫ്രണ്ടിലായിട്ട് ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഓപ്പൺ ടെറസിൽ നിന്നും താഴേക്കുള്ള വ്യൂ ആട്ടോ ഇത്. ഈ ഒരു ഓപ്പൺ ടെറസിൽ നിന്ന് നമ്മൾ ബാൽക്കണിയിലോട്ട് തന്നെ കയറിയിട്ടുണ്ട്. ബാൽക്കണിയിൽ വരുന്ന ആ ഒരു വാളിലായിട്ട് ടെക്സ്ചർ പെയിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് നമ്മൾ നേരെ സ്റ്റെയർ കേസിൻ്റെ ആ ഒരു ഭാഗത്തേക്കാണ് എത്തുന്നത്. സ്റ്റെയർ കേസ് കഴിഞ്ഞിട്ടുള്ള ഈ ഒരു സൈഡിലായിട്ടാണ് ഓപ്പൺ ടെറസ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഓപ്പൺ ടെറസിൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് അവിടെയായിട്ട് ഫ്ലോറിൽ മുഴുവനായിട്ടും ടൈല് വിരിച്ചിട്ടുണ്ട്. അതുപോലെ മുകളിലായിട്ട് ഷീറ്റും നൽകിയിട്ടുണ്ട്. അലക്കിയിടാനുള്ള സ്പേസും വാഷിംഗ് മെഷീനൊക്കെ ഈ ഒരു ഓപ്പൺ ടെറസിലാട്ടോ കൊടുത്തിട്ടുള്ളത്. ഓപ്പൺ ടെറസിൽ നിന്ന് നമ്മൾ സ്റ്റെയർ കേസിൻ്റെ സൈഡിലോട്ട് എത്തിയിട്ടുണ്ട്. സ്റ്റെയർ കേസ് കഴിഞ്ഞ് നമ്മൾ നേരെ ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് തന്നെ എത്തുന്നുണ്ട്. ഇപ്പം നമ്മൾ വീടിൻ്റെ ഓരോ ഭാഗവും പരിചയപ്പെട്ടെങ്കിലും കൂടി വീടിൻ്റെ മെയിൻ ഭാഗമായിട്ടുള്ള kitchen നമ്മളിതുവരെ പരിചയപ്പെട്ടിട്ടില്ല. അപ്പോൾ ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് kitchen വരുന്നത്. വുഡൻ ഗ്ലാസ് കോമ്പിനേഷനിലാണ് കിച്ചൻ്റെ ഡോറ് നൽകിയിട്ടുള്ളത്. ഈ ഒരു കിച്ചൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് അതിമനോഹരമായിട്ടാട്ടോ kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും ഓവണും ഫ്രിഡ്ജൊക്കെ ഈ ഒരു കിച്ചണിലാണ് ഒരുക്കിയിട്ടുള്ളത്. നല്ല സ്പേസോടുകൂടി സ്റ്റോറേജിന് അത്രയും പ്രാധാന്യം നൽകിയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വുഡ്, വൈറ്റ്, ഗ്രീൻ ഈ ഒരു കോമ്പിനേഷനിലാണ് ഈ ഒരു കിച്ചണിൽ ഇവിടെ കബോർഡൊക്കെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
കിച്ചണിലായിട്ടും ഫ്ലോറിൽ മാർബിൾ തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ഈ ഒരു ഭാഗത്തായിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ നൽകിയിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിൻ്റെ ടോപ്പിലായിട്ട് റെഡിമെയ്ഡ് സ്ലാബാട്ടോ വിരിച്ചിട്ടുള്ളത്. gyplsum വർക്കിൽ സിമ്പിളായിട്ട് സീലിങ്ങും ചെയ്തിട്ടുണ്ട്. ഇവിടെയായിട്ട് ഒരു സ്റ്റോറേജ് യൂണിറ്റ് ഹാങ് ചെയ്തിട്ടുണ്ട്. ഓപ്പൺ സ്റ്റോറേജ് യൂണിറ്റ് ആയിട്ടാണ് ഈ ഒരു ഹാങ്ങിങ് യൂണിറ്റ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഫ്രിഡ്ജിനായിട്ട് ഒരു പ്രത്യേകം സ്പേസ് നൽകിയിട്ടാട്ടോ ഈ ഒരു കബോർഡ് ഇവിടെ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയും അതുപോലെ അപ്പർ ക്യാബിനറ്റും ഇവിടെ സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടുണ്ട്. kitchen ഉൾപ്പെടെ ആട്ടോ ഈ ഒരു വീടിന് 14 ലക്ഷം രൂപ ഇൻറ്റീരിയറിന് വന്നിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് റെഡിമെയ്ഡ് സ്ലാബാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ഫ്രിഡ്ജ് കഴിഞ്ഞിട്ടുള്ള ഈ ഒരു ഭാഗത്തായിട്ട് ഇതുപോലെ ഗ്ലാസ് ഇട്ട് തട്ട് നൽകിയിട്ടാണ് സ്റ്റോറേജ് യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒത്തിരി പേര് കമൻറ്റിൽ ചോദിക്കാറുണ്ട് റെഡിമെയ്ഡ് സ്ലാബാണോ കിച്ചണിൽ ചെയ്തിട്ടുള്ളതെന്ന്. ഇവിടെ റെഡിമെയ്ഡ് സ്ലാബാട്ടോ ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് ഓവൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓരോ കബോർഡ്സും ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും അത്രയും സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടാണ് ഈ ഒരു കബോർഡ്സൊക്കെ ഇവിടെ ചെയ്തിട്ടുള്ളത്. മൾട്ടിവുഡിൽ അക്രിലിക് ഷീറ്റ് നൽകിയിട്ടാട്ടോ ഈ ഒരു കബോർഡ്സ് ഇവിടെ ചെയ്തിട്ടുള്ളത്. പിന്നെ എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഈ ഒരു കൗണ്ടർ ടോപ്പിന് മുകളിലായിട്ട് ഇവിടെയായിട്ടും ഒരു സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. ഗ്ലാസ്സിലാണ് ഈ ഒരു സ്റ്റോറേജ് യൂണിറ്റിന് ഡോർ നൽകിയിട്ടുള്ളത്. ഓരോ കബോർഡ്സും ഓപ്പൺ ചെയ്യുന്നത് ഒത്തിരി പേര് കമൻറ്റിൽ പറയാറുണ്ട് പാത്രങ്ങളൊക്കെ ഒന്ന് കാണിക്കണമെന്ന്. അപ്പോൾ അവർക്കും കൂടെ വേണ്ടിയിട്ടാണ് ഓരോ കബോർഡ്സും ഓപ്പൺ ചെയ്തിട്ടുള്ളത്. ഈ ഒരു കൗണ്ടർ ടോപ്പിന് മുകളിലായിട്ട് വരുന്ന കബോർഡ്സ് പ്രോലിഫ്റ്റ് കബോർഡാണ് ചെയ്തിട്ടുള്ളത്. ഇത്രയും അടിപൊളിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു kitchen നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. ഈ ഒരു കിച്ചണിൽ നിന്നും വർക്കിംഗ് കിച്ചണിലോട്ടുള്ള ഡോറ് വരുന്നത് ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിനോട് ചേർന്നിട്ടുള്ള ഈ ഒരു ഭാഗത്തായിട്ടാണ്. 4 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാട്ടോ ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ കഴിഞ്ഞ് ഇവിടെയായിട്ടാണ് വർക്കിംഗ് കിച്ചണിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് നല്ല സ്പേസോടുകൂടി വിശാലമായിട്ട് തന്നെയാണ് ഈ ഒരു കിച്ചണും ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ക്ലിയർ സാൻഡ് കളറിലാട്ടോ ഇവിടെ കബോർഡ് ചെയ്തിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റായിട്ട് വുഡ് ക്ലിയർ സാൻഡ് ഈ ഒരു കോമ്പിനേഷനിലാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് ഗ്യാസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് കൗണ്ടർ ടോപ്പിന് മുകളിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്.
വർക്കിംഗ് കിച്ചണിലായിട്ട് ഇവിടെയായിട്ടാണ് വിറകടുപ്പ് വരുന്നത്. വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. വിറകടുപ്പിൻ്റെ കൗണ്ടർ ടോപ്പിലൊക്കെ ആയിട്ട് ഗ്രാനൈറ്റ് തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. വോളിൽ മുഴുവനായിട്ടും ഗ്ലോസി ടൈലാണ് നൽകിയിട്ടുള്ളത്. ഇത്രയും സ്റ്റോറേജ് സ്പേസ് കൂടാതെ ഈ ഒരു കിച്ചണിൽ വിറകടുപ്പിൻ്റെ ഈ ഒരു ഭാഗത്ത് നിന്നായിട്ട് ഒരു സ്റ്റോർ റൂമും കൂടെ നൽകിയിട്ടുണ്ട്. സ്റ്റോർ റൂമിലായിട്ട് സ്ലാബ് വാർത്തിട്ടാണ് റാക്കൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വിറകടുപ്പിൻ്റെ ഭാഗത്ത് നിന്നും എവിടെയായിട്ടാണ് ഗ്യാസും അതുപോലെ പാത്രം കഴുകാനുള്ള സ്പേസൊക്കെ കൊടുത്തിട്ടുള്ളത്. പാത്രം വയ്ക്കാനുള്ള ആ ഒരു സ്റ്റാൻഡ് വുഡ് കളറിലാണ് ചെയ്തിട്ടുള്ളത്. ഓപ്പൺ ആയിട്ടാണ് ആ ഒരു കബോർഡ് അവിടെ നൽകിയിട്ടുള്ളത്. അതുപോലെ ഈ ഒരു ഭാഗത്തായിട്ടും ഓപ്പൺ സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് ഈ ഒരു ഭാഗത്തായിട്ട് വെജിറ്റബിൾ ട്രേസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. എയർ കടക്കാവുന്ന രീതിയിലാട്ടോ ഈ ഒരു ട്രേസ് ഇവിടെ നൽകിയിട്ടുള്ളത്. കബോർഡ്സ് ആയിട്ട് ചെയ്യുമ്പോൾ നമ്മൾ നെറ്റ് സെപ്പറേറ്റ് ആയിട്ട് ചെയ്ത് കൊടുക്കേണ്ടി വരും. വെജിറ്റബിൾ ട്രേസ് കഴിഞ്ഞ് ഇവിടെയായിട്ടാണ് ബോട്ടിൽ ട്രേ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് spoon tray, cutlery, plain tray അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ചെയ്തിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു വർക്കിംഗ് kitchen ഇവിടെ സ്ലാബ് വാർത്തിട്ടാട്ടോ ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ നിന്നും പാത്രം കഴുകുന്ന സിങ്കിൻ്റെ ആ ഒരു ഭാഗത്ത് നിന്നായിട്ടാണ് ബാക്ക് സൈഡിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. ബാക്ക് സൈഡ് ഓപ്പൺ ചെയ്ത് അവിടെയായിട്ടും ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ആ ഒരു ഭാഗത്തായിട്ട് ബാത്റൂം നൽകിയിട്ടുണ്ട്. അവിടെയായിട്ട് തന്നെ ഒരു വിറക് പുരയും കൂടെ കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് ഷീറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് കഴിഞ്ഞിട്ടുള്ള ഈ ഒരു ഭാഗത്തായിട്ട് ചെറിയൊരു പാത്രം കഴുകാനുള്ള സ്പേസും കൂടെ നൽകിയിട്ടുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.